വരണ്ട ആവശ്യം ചേട്ടാ എനിക്ക്.
എടാ അവിടെ വന്ന് നോക്ക്, അവിടെ ഭയങ്കര
അതെ, പൂച്ചനെ വന്ന് ഞങ്ങളുടെ പൂച്ചനെ ഒന്ന് തല്ലേണ്. എന്താണ്?
പൂച്ച വളർത്തുമ്പ വളർത്തുമ്പ
ആ പൂച്ച ഇവിടെ കിടക്കണം, എന്റെ വീട്ടിൽ കിടക്കണ പൂച്ചേട്ടാ. ചേട്ടൻ ഇപ്പൊ എന്ത് ഇവിടെ ഒന്ന് തല്ലുണ്ടാക്കണേ?
മൂന്ന് വീട്ട് രണ്ട് പേരിൽ രണ്ട് പേര് പരാതി കൊടുത്തു. 5 തവണ അവന് പരാതി കൊടുത്തു.
അല്ല, എന്തെന്നും പറഞ്ഞാ പരാതി? എന്താ ശല്യം?
അവൻ കഞ്ചാവ്.
നമ്മളെപ്പോഴും നമ്മുടെ വീട്ടിൽ ആയിരിക്കും സുരക്ഷിതരായിരിക്കുന്നത്. നമുക്ക് എവിടെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ നമ്മൾ എത്തുമ്പോൾ സമാധാനമായി എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് നമ്മളെല്ലാ വ്യക്തികളും ഇരിക്കുന്നത്. അതേ വീട്ടിൽ കയറി വീട്ടിലുള്ള എല്ലാവരെയും ഒരുത്തൻ വെട്ടിപ്പൂട്ടിക്കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കൃതു ജെയിൻ എന്ന് പറയുന്ന ഒരു 28 വയസ്സായ ഒരു വേട്ടാവാളി, ഒരു നാറി, ഇവൻ മാനസിക രോഗമാണെന്നുള്ള സർട്ടിഫിക്കറ്റും പിടിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഇവനെയൊക്കെ തുറന്നല്ല വിട്ടിരിക്കേണ്ടത്. കൊണ്ട് ആശുപത്രിയിൽ ഇടണം, അല്ലെങ്കിൽ കാലാകാലങ്ങളായിട്ട് പുറത്തിറങ്ങാത്ത രീതിയിൽ ജയിലിലിടണം. ഇനി ജയിലിൽ ഇടാൻ പറ്റുന്നില്ല, ഇവന് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാനസിക രോഗ ആശുപത്രി കൊണ്ടിടണം ഇവനെയൊക്കെ കാലാകാലമായിട്ട്. എന്തിനു ഇവനെയൊക്കെ പുറത്തുവിട്ടോണ്ട് നടക്കും? കൃതു ജെയിൻ എന്ന് പറയുന്നവൻ ആദ്യമായിട്ടൊന്നും അല്ല പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇവന്റെ സ്ഥിരം പരിപാടി ഇതാണ്. എല്ലാ ദിവസവും അടുത്തുള്ള അയൽവാസികളെ വീട്ടിൽ പോയിട്ട് ചീത്തവിളിയും അടിയൊക്കെ ഉണ്ടാക്കിയതിനു ശേഷം അടുത്ത ദിവസം ഒന്ന് മാപ്പ് പറയും. എന്ത് തേങ്ങയ്ക്കാണ് ഇവനെ പോലുള്ള മാനസിക രോഗികളെ കൊണ്ട് തുറന്നല്ല വിടേണ്ടത്. ഞാനാണ് ഇവിടെ ആശുപത്രിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അവിടെ കൊണ്ട് അടച്ചിടണം. അതാണ് ഇവനെയൊക്കെ ചെയ്യേണ്ടത്. എറണാകുളം ചേന്ദമംഗലം കൃതു ജെയിൻ അയൽവാസിയായ ഒരു വീട്ടിൽ കയറിയിട്ട് എല്ലാത്തിനും വെട്ടിപ്പൂട്ടിയത്. ജിതിൻ എന്ന് പറയുന്ന ഒരു പയ്യൻ മാത്രമാണ് ഇപ്പൊ അവശേഷിക്കുന്നത്. പിന്നെ രണ്ട് കുഞ്ഞു മക്കൾ. ആ ജിതിൻ അതീവ ഗുരുതര നിലയിലാണ്. ആ കുഞ്ഞു മക്കളെ ഇവൻ വെട്ടിയിട്ടൊന്നുമില്ല. വേണുവിന്റെ ഭാര്യ ഉഷയും ഇവൻ വെട്ടി. അതിനുശേഷം ജിതിനെ ജിതിന്റെ വൈഫ് വിനിഷയും ഇവൻ വെട്ടി. ഇതില് ബാക്കി 3 പേര് മരണപ്പെട്ടു പോയി. ജിതിൻ മാത്രമാണ് ഇപ്പൊ അതീവ ഗുരുതര അവസ്ഥയിൽ ഹോസ്പിറ്റലിലായിട്ടുള്ളത്. ഈ നാരയൊക്കെ എന്ത് ചെയ്താൽ ചെലവാകുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനത്തെ ഓരോ മാനസിക ഭ്രാന്തുള്ളവന്മാരെ ഇങ്ങനെ തുറന്നാണ് വിട്ടിരിക്കേണ്ടത്. കഞ്ചാവിനും ലഹരിക്കും MDMAക്കൊക്കെ അടിമപ്പെട്ട് മറ്റുള്ള ആൾക്കാർക്ക് ദ്രോഹം വരുന്ന രീതിയിൽ ഇവനൊക്കെ പുറത്തിറങ്ങി നടക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ രാജ്യത്തിന്റെ തന്നെ കഴിവ് കേടെന്നേ ഞാൻ പറയത്തുള്ളൂ. ഈ ഡ്രഗ്സ് കാര്യങ്ങൾ യൂസ് ചെയ്യുന്ന ഇമാതിരി നാറികളെ ഈ സമൂഹത്തിൽ നിന്ന് തന്നെ മാറ്റണം. ഇവന്മാർ പാടില്ല. ഇവന്മാരൊക്കെ പിടിച്ച് എവിടെയും കൊണ്ട് അടച്ചിടണം. മാനസിക രോഗ ആശുപത്രിയിലാ ജയിലിലൊക്കെ കൊണ്ട് അടച്ചിടണം. എന്തിനാണ് ഇവനൊക്കെ തുറന്നു വിടുന്നത്? നമ്മുടെ പോലീസുകാരും നിയമമൊക്കെ കുറച്ചൊന്ന് ആക്റ്റീവാണ്. പ്രത്യേകിച്ച് എറണാകുളത്തൊക്കെ ഡ്രഗ്സിന്റെയൊക്കെ കോട്ട എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പൊ തന്നെ ഇടയ്ക്ക് ബസ്മിന എന്ന് പറയുന്ന ഒരു കുട്ടി വന്നിട്ട് മറ്റേ വീഡിയോയുടെ കേസൊക്കെ പറയുന്ന നമ്മൾ കണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇതിനെയൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് നിർത്താനുള്ള സെറ്റപ്പ് നിയമപാലകർ, ഏതായ അധികൃതർ ഒന്ന് ഏറ്റെടുത്ത് കാര്യങ്ങളൊന്ന് ചെയ്യണം. ഇവനൊക്കെ എന്തും വലിച്ചു കയറ്റിയും ഊതിക്കയറ്റിയും കൊണ്ട് മറ്റുള്ള നാട്ടുകാരെയും അല്ലെങ്കിൽ മറ്റുള്ള അയൽവാസികളെ വെട്ടിക്കൊല്ലുന്ന അവസ്ഥയിലോട്ട് പോകുന്നുണ്ടെങ്കിൽ വളരെ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ്. ഇതിന് പുറമെ അവന് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് അത് കേട്ടപ്പോഴാണ് എനിക്ക് അതിനേക്കാളും കലി വന്നത്. ഒരു കൊലപാതകത്തിന് മുന്നേ അവൻ അവിടെ ഒരു പ്രശ്നങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
വരണ്ട ആവശ്യം ചേട്ടാ എനിക്ക്.
എടാ അവിടെ വന്ന് നോക്ക്, അവിടെ ഭയങ്കര
അതെ, പൂച്ചനെ വന്ന് ഞങ്ങളുടെ പൂച്ചനെ ഒന്ന് തല്ലേണ്. എന്താണ്?
പൂച്ച വളർത്തുമ്പ വളർത്തുമ്പ
ആ പൂച്ച ഇവിടെ കിടക്കണം, എന്റെ വീട്ടിൽ കിടക്കണ പൂച്ചേട്ടാ. ചേട്ടൻ ഇപ്പൊ എന്ത് ഇവിടെ ഒന്ന് തല്ലുണ്ടാക്കണേ? ആ ആ ആ വീടിന്റെ അകത്ത് ഇതേ ഇവിടെ കിടക്കണത്.
വളർത്തുമ്പേ എന്ത് ചെയ്യണോന്നാ വീടിന്റെ അകത്തിട്ട് വളർത്തണം. ആ പൂച്ച എന്റെ വീട്ടിൽ വന്നിട്ട്
അതെ, ഇപ്പൊ പൂച്ച ഇപ്പൊ പട്ടിയുടെ പേരും പറഞ്ഞാണ് ഇപ്പൊ ഇവിടെ വന്ന് ഒച്ചപ്പാണ്ടാക്കണത്.
ചിക്കൻ കറി
തല്ലാൻ വന്നേക്കാണ്, തല്ലാൻ. ആ ആ ആ ആ അതെ അതെ.
ഇതുകൊണ്ടാ നിന്നെ തല്ലാനല്ലേ ആ പട്ടീനെ മര്യാദക്ക് നോക്കില്ലെന്നുണ്ടെങ്കിൽ തന്നെ കൊല്ലും.
ആ ഇവിടെ കിടക്കണ പട്ടി, ഇവിടെ വന്ന് കിടക്കണ പട്ടീനെയാണ് ഇവിടെ വന്നിട്ടിറങ്ങണ.
മനസ്സിലായി? എന്റെ വീട്ടില് ഭയങ്കര
അതെ ദേ. ഇവിടെ ഒരു വീട്ടിലും പോകാത്ത പട്ടിയാണ്.
ഒക്കെയാണ് ഇവനൊക്കെ വഴക്കുണ്ടാക്കുന്നതെന്ന് പോലും അറിയത്തില്ല. ലഹരിക്ക് അടിമപ്പെട്ടും കൊണ്ട് പല കോപ്രായങ്ങളും കാണിച്ചു കൂട്ടും. മാനസികമായിട്ട് ഇവന്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് പോലും അറിയത്തില്ല. ഇങ്ങനെയൊക്കെ പേടിച്ചിട്ട് ഓരോ ആൾക്കാർ ആ ഏരിയയിൽ ജീവിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു വീട്ടിൽ കയറിയിട്ട് നാലെണ്ണത്തിനെ വെട്ടി, അതിൽ ഒരെണ്ണം മാത്രം അവശേഷിക്കുന്നു, ബാക്കി മൂന്നും പോയി. ഇതാണ് അവസ്ഥ. നിഷ എന്ന് പറയുന്ന പെൺകുട്ടിയൊക്കെ ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം ഇവനെതിരെ കേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അന്ന് ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. പോലീസുകാർ അന്ന് എടുക്കേണ്ട രീതിയിൽ നടപടി എടുത്തിരുന്നെങ്കിൽ ഇവനൊന്നും ഇങ്ങനെ ഇന്ന് കാണിച്ചു കൂട്ടത്തില്ല. ഇന്ന് ആ കുട്ടിയുണ്ടോ? ജീവനോടുണ്ടോ? ഇല്ല. അവർ കുടുംബത്തോടെ പോയി. രണ്ട് കൊച്ചു മക്കളുടെ മുന്നിലിട്ടാണ് ഈ നാറിയ പരിപാടിയുമായി എല്ലാം കാട്ടിക്കൂട്ടിയിട്ടുള്ളത് അവസ്ഥ. അന്ന് പോലീസുകാർ നേരെ നിയമ നടപടി എടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ കുടുംബം ഇന്ന് ബാക്കിയുണ്ടാകുമായിരുന്നു, ഇവ ഇല്ലെങ്കിൽ എന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കും. വളരെ വളരെ വിഷമം തോന്നുന്ന ഒരു കേസാണ്. നമുക്കിത് കാണുമ്പോൾ ഓ ഒരു ന്യൂസ്, ഓ പാവം ആ കുടുംബത്തിന്റെ അവസ്ഥ എന്ന് തോന്നും. പക്ഷെ ഇത് അവനവന്റെ കുടുംബത്തിൽ ഇതുപോലെ സംഭവിക്കുമ്പോഴേ നമുക്ക് ആ വിഷമം, ആ ഒരു അവസ്ഥയെ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അല്ലാണ്ട് നമുക്കൊന്നും കണക്ട് ആവത്തില്ലടേ, കണക്ട് ആവത്തില്ല. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് വെച്ചാൽ എന്നും പ്രശ്നോടാ കേരളത്തിൽ, എന്നും പ്രശ്നം, എന്ന് എന്തെങ്കിലും കണ്ണിച്ചോരയില്ലാത്ത പ്രശ്നങ്ങൾ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇവനെ പറ്റിയിട്ട് ഒരു അയൽവാസി പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്ത് സർട്ടിഫിക്കറ്റ്?
അറിയില്ല, അവന് പഠന വൈകല്യത്തിനുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കുള്ളൂ. പക്ഷെ ലഹരി ഉപയോഗിക്കണമെന്നും പറഞ്ഞിട്ട് വല്ല എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആരും വന്ന് ഇടപെടാറില്ല.
ആ ഹാ ഹാ.
ഇവനെന്തെങ്കിലും പ്രശ്നം എന്ന് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ഇങ്ങനെ രാത്രി വന്നിട്ട് കല്ലെറിയ, ടെറസിന്റെ മേളിൽ കയറുക, അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ.
ഇവരായിട്ട് എന്തായിരുന്നു പ്രശ്നം?
പക്ഷെ ഇതെല്ലാ വീട്ടിലും ബാധകമാണ്. ആരും പക്ഷെ ഞങ്ങൾ മൂന്ന് കൂട്ടരാണ് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ ആരും കൊടുത്തില്ല. പക്ഷെ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ ഇങ്ങനെ പെട്രോൾ ഒഴിച്ച് കത്തിക്കും, ഞങ്ങളെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നു, അവരെ വെട്ടിക്കൊല്ലും, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ ഞങ്ങളുണ്ടെങ്കിലും ഞങ്ങളിവിടെ ഉണ്ടാവില്ലായിരുന്നു. ഞാൻ അമ്മേനെയും കൊച്ചിനെയും കേസിലുണ്ടായിരുന്നാണ്. അമ്മേനെയും കൊച്ചിനെയും ഇവൻ വെട്ടിക്കൊല്ലുമായിരുന്നു. ഇവർ ടൂർ പോയേക്കുന്നോണ്ട് അവർ രക്ഷപ്പെട്ട്. ഇന്ന് ഞാനും പോയതുകൊണ്ടിട്ട് ഞാനും ഉണ്ടായില്ല.
ആ സമയത്തുണ്ടായിരുന്നു.
ഇല്ല, ഉണ്ടായില്ല. ഇത് കഴിഞ്ഞിട്ട് ശേഷമാണ് വന്നത്, അറിഞ്ഞ ശേഷമാണ് വന്നത്. 6 മണിക്ക് ശേഷം ഞങ്ങളത് വന്നത്. ഇവിടെ
ഇവിടെ കണ്ടവരെന്താ ഈ വെല്ലുവിളിച്ചെത്തുമായിരുന്നു അങ്ങനെ?
ഞങ്ങൾ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ.
ഇന്നുണ്ടായ സംഭവത്തിൽ എന്താണ് കേൾക്കുന്നത്?
ഇന്നത്തെ കാര്യം ഞാൻ വന്ന ശേഷം എനിക്കൊന്നും അറിയില്ല, ഇങ്ങനെ ഇതുപോലെ കേട്ടുള്ളതുള്ളൂ, വേറൊന്നും എനിക്കറിയില്ല.
സ്ഥിരം ഇതുപോലെ വെല്ലുവിളിയായിട്ട് ഭീഷണിയായിട്ടൊക്കെ വരികയാണ്.
ഇല്ല, ഈ പെറ്റീഷൻ കൊടുത്ത ശേഷം 2 മാസം ഇവനോട് ഉണ്ടായിരുന്നില്ല.
ഇവനെ ഇപ്പോ സർട്ടിഫിക്കറ്റിന്റെ പേരിൽ ഇവനെ വെറുതെ വിടുകയോ ജാമ്യം കൊടുത്തൊക്കെ വിടുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ വലിയ ആപത്തിലോട്ട് പോകും. ഈ പെൺകുട്ടിയുടെ ജീവൻ കൂടി ആപത്തിലോട്ട് പോകും. അവരെ വെട്ടിക്കൊല്ലുമെന്ന് പറഞ്ഞാൽ അവൻ അതുപോലെ ചെയ്യും. ഈ കുട്ടിയെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതും ഇവൻ ചെയ്യും. ദയവ് ചെയ്ത് ഇവനെ പുറത്തു വിടരുത്. ഇനി ഇവൻ പുറം ലോകം കാണരുത്. ഇനി സർട്ടിഫിക്കറ്റ് ഉള്ള സർട്ടിഫിക്കറ്റ് അപരാധിയാണ് ഇവനെങ്കിൽ ഇവനെ ജയിലിലിടണ്ട, പകരം മെന്റൽ ഹോസ്പിറ്റലിൽ ഇട്ടാൽ മതി. അത് മാത്രം ചെയ്താൽ മതി. ഇവനെ തുറന്നു വിടരുത്. ഇവൻ കാരണം ഒരുപാട് പേര് ഇനിയും മരണപ്പെടും. അല്ലെങ്കിൽ തുറന്നു വിടുകയാണെങ്കിൽ സർട്ടിഫിക്കറ്റുള്ള പാവം സർട്ടിഫിക്കറ്റ് നാറിയാണെന്ന് പറഞ്ഞുകൊണ്ട് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അത് തന്നെ സംഭവിക്കും. ലഹരി ലഹരി ലഹരി, ലഹരിക്ക് അടിമപ്പെട്ട് നമ്മുടെ യുവതലമുറ നശിക്കുന്നത് കാണുമ്പോൾ വളരെ വളരെ സഹതാപം തോന്നുകയാണ്. നാളെ ഇനി നമ്മുടെ മക്കളും നമ്മുടെ വരും ജനറേഷൻസും ഇതൊക്കെ കണ്ട് ഇതൊക്കെ ഫോളോ ചെയ്തല്ലേ മുന്നോട്ട് വരുന്നതെന്ന് ഉള്ളൊരു വിഷമം മാത്രമേ ഉള്ളിലുള്ളൂ. ഇനി മറ്റൊരു അയൽവാസി പറയുന്നത് കേട്ടോക്കാം.
ഇവനെക്കൊണ്ട് ഭയങ്കര ശല്യമായിരുന്നു ഞങ്ങൾക്കിവിടെ.
പിന്നെ വീട്ടുകാരൊക്കെ പറഞ്ഞാൽ വീട്ടുകാർ റെസ്പോൺസ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തായിരുന്നു. പിന്നെ അവർ
എത്ര പ്രാവശ്യം പരാതി കൊടുത്തു പോലീസുകാർക്ക്?
അല്ല, ഇയാൾ എവിടെയുള്ള ആളാ ശരിക്കും?
ഇവിടെ
ഈ തൊട്ടാ ഈ വീട്.
ആ,
എത്ര പ്രാവശ്യം പരാതി കൊടുത്തു പോലീസുകാർക്ക്?
പോലീസുകാർക്ക് ഞങ്ങൾ മൂന്ന് വീട്ടുകാർ രണ്ട് പേരിൽ രണ്ട് പേര് പരാതി കൊടുത്തു.
കണ്ടോ,
5 തവണ അവന് പരാതി കൊടുത്തു.
അല്ല, എന്തെന്നും പറഞ്ഞ പരാതി? എന്താ ശല്യം?
അവൻ കഞ്ചാവായിരുന്നു. അപ്പോൾ ഞങ്ങളെ വന്ന് വീട്ടിൽ വന്ന് ശല്യം ചെയ്യല്.
ഇവൻ
ഇവൻ കഞ്ചാവാണ് വീട്ടിൽ വന്ന് ശല്യം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് 5-ലധികം തവണ പരാതി കൊടുത്തിട്ട് പോലും ഒരു നടപടിയും ഇവനെതിരെ എടുക്കാത്ത പോലീസിന് ബിഗ് സല്യൂട്ട്. സന്തോഷം. ഇവനൊക്കെ എതിരെ അന്നേ നടപടി എടുത്തിരുന്ന് പിടിച്ചകത്തിട്ടിരുന്നെങ്കിൽ ഇന്ന് ഒരു പക്ഷേ ആ കുടുംബം കാണുമായിരുന്നു. ഇവനൊക്കെ പോയാലും കുഴപ്പമില്ല, നല്ലതാ. ഭൂമിക്ക് ഭാരമായിട്ട് ഇങ്ങനെ നിൽക്കുന്നതിലും അത് ഇവനൊക്കെ പോകുന്നതാണ് നല്ലത്. പക്ഷെ ആ കുടുംബം ഇന്ന് ഈ അവസ്ഥയിലാവത്തില്ല. ആ ഒരു കാര്യത്തിൽ നമ്മുടെ പോലീസുകാർക്ക് നല്ല പങ്കുണ്ട്. നിങ്ങൾ അന്ന് അവനെതിരെ കേസും എടുത്ത് നടപടി എടുത്ത് ഇവനെയൊക്കെ അകത്തിട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ വല്ല മാനസിക ആശുപത്രിയിലും കൊണ്ടിട്ടിരുന്നെങ്കിൽ ഇന്ന് ആ കുടുംബം കാണുമായിരുന്നു മിച്ചം. ഇന്ന് ആ കുടുംബമില്ല. അവസ്ഥ അല്ല, എന്ത് പറയാം ബാക്കി.
വെച്ചാല് എന്റെ പെണ്ണും ചെറിയ കൊച്ചു മാത്രമുള്ള ചെറിയ കൊച്ചുണ്ടാ, അഞ്ച് എത്ര വയസ്സ്? 6 വയസ്സ്. 6 ഇപ്പൊ പറഞ്ഞ 6 വയസ്സായ കൊച്ചും അവളെ ഉള്ളത്. ഞാൻ വണ്ടിയാ, ഈ നാഷണൽ പെർമിറ്റ് ലോറിയും ബസ്സൊക്കെ ആയിട്ട് പോകണ എനിക്ക് വീട്ടിൽ വരാൻ പറ്റില്ല. ഞാൻ ആഴ്ചയിൽ മാസത്തിലൊക്കെ വരാം. ഇവരായിട്ട് നല്ല ബന്ധമാണ്. ഞാൻ ഗൾഫിലായിരുന്നു, സൗദിയിലായിരുന്നു. ഞാൻ ലീവിന് വന്നാണ്. ലീവിന് വന്ന് ആക്സിഡന്റ് പറ്റി നാട്ടിൽ പോകാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ ബിസിനസ്സായിട്ട് തുടങ്ങിയിട്ട് നാഷണൽ പെർമിറ്റ് ലോറിയും കാര്യങ്ങളായിട്ട് നടക്കായിരുന്നു. അപ്പൊ ഞാൻ ബോംബെയിലൊക്കെ പോയി കഴിഞ്ഞാൽ ആഴ്ചയിൽ മാസത്തിലൊക്കെ ഞാൻ വരാം. വരുമ്പോൾ ഞാൻ വരും. അപ്പൊ ഇതിനിടയ്ക്ക് ഇവള് ഓരോ കാര്യങ്ങൾ പറയും. നമുക്ക് വെച്ചാൽ തല്ലുപിടിക്കാനുള്ള മൈൻഡില്ല, നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് പോകണമായിരുന്നു.
അല്ല, ഇപ്പൊ ഈ പറയുന്ന ആൾക്ക് ഈ വീട്ടുകാരായിട്ട് എന്താ പ്രശ്നം ഉണ്ടായിരുന്നത്?
അതായത് ഇവന്ന് വെച്ചാല് ഈ ഇതിന്റെ ഈ മതിലില്ലേ, മതിൽ ചവിട്ടി കയറും. വെച്ചാല് എൻ്റെ മോളും ഇവളും മാത്രമുള്ളൂ. കയറിയിട്ട് ഓരോ ഇത് കാണിക്കുമ്പോ ഈ ജനൽ ഈ കുളിമുറിയുടെ വാതിലിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു നോക്കുക, ഈ അവ ജലം തട്ട, അങ്ങനത്തെ ഒക്കെ പരിപാടിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് വന്ന് സംസാരിക്കാം. എന്നിട്ട് ഇവന്റെ അമ്മനോട് എത്ര പ്രാവശ്യം പറഞ്ഞു അറിയും ഇവന്റെ അമ്മനോട്, അതായത് നമ്മ അയൽവക്കണ്, തല്ല് പിടിക്കണ്ട, അയൽവക്കാണ് പറഞ്ഞ് സംസാരിക്കും. അവനെ വരായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അവൻ ചേട്ടാ ഇനി മേലൊക്കെ ഉണ്ടാവൂല, ഒന്നില്ല, അങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞിട്ട് ഡീസൻ്റ് പ്രശ്നം ഉണ്ടായി.
അതായത് സ്ത്രീകളെ ശല്യം,
ഗേറ്റൊക്കെ ചവിട്ടി പൊളിച്ചിട്ട് ഈ ഗേറ്റും ചവിട്ടി പൊളിച്ചിട്ട് ഒക്കെ പ്രശ്നം ഉണ്ടായത്. അപ്പൊ സ്റ്റേഷൻ പോയി കംപ്ലൈന്റ് ചെയ്തു. കംപ്ലൈന്റ് ചെയ്തപ്പോൾ പോലീസ് അവനെ ക്യാമറ വയ്ക്കാൻ പറഞ്ഞു. ഈ ക്യാമറ വെച്ചു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പ്രാവശ്യമാണ് വീണ്ടും അലമ്പുണ്ടായിട്ട് എൻ്റെ ഈ റെക്കോർഡ് വരെയുണ്ട്. നിങ്ങൾക്ക് റെക്കോർഡ് ഇട്ടുതരാം. നിങ്ങൾക്ക് ഈ റെക്കോർഡൊക്കെ പോലീസുകാർ കേൾപ്പിച്ചു കൊടുത്തു.
അതായത് ആ വീട്ടുകാരിലും കയറി അവിടെ സ്ത്രീകളായിട്ട് പ്രശ്നം ഉണ്ടാക്കിയോ?
ആ അവിടെ വെച്ചാല് ഈ ഗൾഫിലുള്ള പയ്യനില്ലേ, അവൻ്റെ ഭാര്യയും പിന്നെ അവിടുത്തെ വയസ്സായ അമ്മയും ആ വയസ്സായ ചാച്ചനും ആ രണ്ട് ചെറിയ കൊച്ചുങ്ങളും മാത്രമുള്ളൂ അവിടെ. ഇവിടെ വെച്ചാൽ എൻ്റെ ചെറിയ മോളും ഇവളും മാത്രമുള്ളൂ. അങ്ങനെ ഈ രണ്ട് വീട്ടിലായിരുന്നു ഇവൻ്റെ അതിക്രമങ്ങൾ. പെണ്ണിന്റെ നമ്പർ ഇവിടെ രണ്ടു മൂന്നാൾക്ക് കൊടുത്തിട്ട് ആ റെക്കോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ റെക്കോർഡാണ് ഇവൻ പറഞ്ഞത്, എൻ്റെ മോളെ അങ്ങനെ ഈ ചെറിയ ഇത്ര 6 വയസ്സായ കൊച്ചിനെ ഞാൻ വിൽക്കാൻ വെച്ച്, അവന് വിൽക്കാൻ വെച്ച് ഈ കൊച്ചെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വർത്തമാനങ്ങൾ. അത് റെക്കോർഡ് കേട്ടാ നിങ്ങൾക്ക് അറിയാം.
പ്രകോപനം.
ചേട്ടാ ഞാൻ കാണട്ടെ, ഈ സംഭവം പോലീസ് ഒന്നും ഉഷാറാവാൻ വെച്ചിട്ടല്ല, ഈ സംഭവം നടക്കൂല. മനസ്സിലായാ? ഇതിപ്പോ എന്താ ഉണ്ടായ?
അല്ല, ഇയാൾ ഉപയോഗിക്കാനോ വല്ലതും ഉണ്ടായിരുന്നു?
ലഹരി ഉണ്ടായിരുന്നു. ലഹരി ഇല്ലാണ്ട് പിന്നെ എന്താ ചെയ്യതിപ്പ?
എന്റെ പൊന്നു ചേട്ടാ, ഇവനെയൊക്കെ അന്നേക്ക് അന്നേക്ക് അടിച്ച് അലവ് കയറേണ്ട കേസായിരുന്നു. നിങ്ങളുടെ ഭാര്യയെ അല്ലെങ്കിൽ മക്കളൊക്കെ നിൽക്കുന്ന സമയത്ത് കുളിമുറിയിലൊക്കെ ഒളിഞ്ഞു നോക്കുമെന്ന് പറഞ്ഞാൽ ഇവന് ഭ്രാന്തൊന്നുമില്ല. ഇവന് നാല് ഇടിയുടെ കുറവാ, നാല് ഇടിയുടെ കുറവാ. അത് കിട്ടാത്തതിന്റെ കുറവാണ് അവൻ കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്നത്. ദയവ് ചെയ്ത് നമ്മുടെ നിയമം ഒന്ന് ഇതിലൊന്ന് ഈ ഒരു വിഷയത്തിൽ കട്ടക്ക് നിന്നിട്ട് ഇവന് എന്ത് ചെയ്യാൻ പറ്റും, ഇവനെ പുറംലോകം കാണാൻ പറ്റാത്ത രീതിയിലാക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ ബെറ്റർ. അതുപോലെ തന്നെ ഡ്രഗ്സ്, കഞ്ചാവ്, ഇമാതിരി സാധനങ്ങൾ ഈ സൊസൈറ്റിയിൽ നിന്ന് എങ്ങനെയെങ്കിലും തുടച്ചു മാറ്റണം. അത് തന്നെയാണ് വരും തലമുറയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്. അതിൻ്റെ അപ്പുറം എനിക്കിതിലൊന്നും പറയാനില്ല. ഇതുപോലെ ഓരോ സാമാനങ്ങൾ വലിച്ചു കയറ്റിക്കൊണ്ട് ഇവനൊക്കെ കാണിച്ചു കൂട്ടുന്ന ആഭാസങ്ങൾ എന്തൊക്കെ കാണണം. ഇവനൊക്കെ ആദ്യം ഈ ഡ്രഗ്സ് ഉപയോഗിക്കുന്നവന്മാരെ കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർക്ക് എവിടെ നിന്നാണ് ഈ സാധനം കിട്ടിയെന്നുള്ളത് ആദ്യം കണ്ടുപിടിക്കണം. അങ്ങനെ അങ്ങനെ നൂല് പിടിച്ച് കണ്ടുപിടിക്കണം. ഈ ഫസ്മിനയുടെ കേസിലും എനിക്ക് അതാണ് പറയാനുള്ളത്. ഫസ്മിനയുടെ കൂട്ടുകാരിക്ക് ഈ സാധനം കിട്ടിയെന്ന് പറയുന്നുണ്ട്, അവൾ ഉപയോഗിക്കുമെന്ന് പറയുന്നു. അവളെ തൂക്കിയിട്ട് അവൾ വഴി ഏവനാണ് ഈ സാധനം വരുന്നതെന്ന് എനിക്ക് മൊത്തം തൂക്കാൻ പറ്റും. ഒരു പരിധി വരെ നമുക്ക് ഇതൊന്ന് തടയാൻ പറ്റിയേക്കാം വിചാരിച്ചു കഴിഞ്ഞാൽ. പക്ഷെ വിചാരിക്കണം, അത് നിങ്ങൾ തന്നെ വിചാരിക്കണം. നമുക്കിരുന്ന് വിചാരിച്ചാൽ പറ്റത്തില്ല. നമ്മുടെ കയ്യിൽ അധികാരമില്ല. നമ്മുടെ കയ്യിൽ അധികാരമില്ലാത്തത് കൊണ്ട് തന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അധികാരമുള്ള അധികാരികൾക്ക് അത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാദ്യം മനസ്സിലാക്കുക. എന്തായാലും ഈ വിഷയമൊക്കെ കണ്ടിട്ട് ഗൗരവമായിട്ട് കാര്യങ്ങൾ എടുക്കുക. അല്ലാതെ 2 ദിവസം ന്യൂസിൽ വന്ന് അങ്ങ് പോയെന്ന് വെച്ചിട്ട് പിന്നെ വിടാൻ നിൽക്കാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഈ വിഷയങ്ങളൊക്കെ കാണുമ്പോൾ വളരെ വിഷമം തോന്നുന്നു. നമ്മളെ വീടുകളിൽ ഇതുപോലെയൊക്കെ ഓരോരുത്തന്മാർ കയറി വന്നു കഴിഞ്ഞാൽ ആ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാവും. അല്ലാതെ നമുക്കൊന്നും തെളിയത്തില്ലേ. അതാണ് ഇവിടുത്തെ അവസ്ഥ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ബൈ.